ചരിത്രപ്രസിദ്ധമായ ആലങ്ങാട് സെന്റ് മേരീസ് പള്ളിയിൽ തിരുനാളിന് ഡിസംബർ 5ന് കൊടിയേറും. 113 വനിതകൾ ചേർന്നാണ് ഇക്കുറി തിരുനാൾ നടത്തുന്നത്.
ചരിത്രപ്രസിദ്ധമായ ആലങ്ങാട് സെന്റ് മേരീസ് ദേവാലയത്തിൽ പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ ദർശന തിരുനാളിന് ഡിസംബർ 5ന് കൊടിയേറുന്നതോടുകൂടി തുടക്കമാകും. 313 വനിതകൾ ചേർന്നാണ് 4 നാൾ നീളുന്ന തിരുനാളാഘോഷങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതെന്നും പ്രത്യേകതയും ഇക്കുറിയുണ്ട്. ആലങ്ങാട് സെന്റ് മേരീസ് നസ്രാണി പള്ളി സ്ഥാപിതമായിട്ട് 725-ാമത് വർഷമാണിത്. അതുകൊണ്ട് തന്നെ ഒരു വർഷം നീളുന്ന ജൂബിലി ആഘോഷത്തിന്റെ നിറവിലാണ് ഇടവക. പാലവി ഭാഷയിലുള്ള രേഖയോട് കൂടിയ അതിപുരാതനമായ പേർഷ്യൻ കുരിശ്, മാതാവിന്റെ തിരുമുടി എന്ന അത്ഭുത തിരുശേഷിപ്പ്, പോർച്ചുഗൽ രാജ്ഞി ലിസ്ബണിൽ വെച്ച് മാർ കരിയാറ്റിക്ക് സമ്മാനിച്ച മണിക്കാസ, മാർ കരിയാറ്റിയുടെ ഭൗതികാവശിഷ്ടം പുനഃസംസ്കരിച്ച കബറിടം എന്നിവ ഇവിടത്തെ സവിശേഷതകളാണ്. ഡിസംബർ 5 വ്യാഴാഴ്ച വൈകിട്ട് 6ന് നടക്കുന്ന ദിവ്യബലിക്ക് ശേഷം ഇടവക വികാരി ഫാദർ പോൾ ചുള്ളി കൊടിയേറ്റും. തുടർന്ന് രാത്രി 8ന് കാഞ്ഞിരപ്പള്ളി അമല കമ്മ്യൂണിക്കേഷൻസിന്റെ ശാന്ത നാടകം അരങ്ങേറും. തിരുനാളിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി വികാരി ഫാദർ പോൾ ചുള്ളി, തിരുനാളാഘോഷ കമ്മിറ്റി കൺവീനർ കൊച്ചുത്രേസ്യ ജോസ്, ജോയിന്റ് കൺവീനർമാരായ ബീന സോജൻ, ലൂസി പൗലോസ് മണവാളൻ, ട്രഷറർ റോസി പൈനാടത്ത് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എറണാകുളം അങ്കമാലി അതിരൂപതയിൽപ്പെട്ട അതിപുരാതന ദേവാലയമാണ് ആലങ്ങാട് സെൻറ്റ് മേരീസ് പള്ളി. ഈ പള്ളിയിലെ തിരുനാൾ വരുന്ന ഞായറാഴ്ച, അതായത് 8-ാം തീയതിയാണ് നടക്കുന്നത്. 5-ാം തീയതിയാണ് കൊടിയേറ്റം. 5ഉം 6ഉം 7ഉം 8ഉം തീയതികളിൽ വൈകുന്നേരങ്ങളിൽ വളരെ ആഘോഷമായിട്ടുള്ള കലാപരിപാടികളും അതനുസരിച്ചുള്ള പരിപാടികളുമെല്ലാം ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
ചരിത്രപ്രസിദ്ധമായ ആലങ്ങാട് മാതാവിന്റെ പള്ളിയിൽ ഈ വർഷം ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് 313 വനിതാ പ്രസിദ്ധേന്തിമാരാണ് തിരുനാൾ നടത്തുന്നത്. ഈ തിരുനാളിനോടനുബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഈ വനിതകൾ തന്നെയാണ്. അതിൽ നിന്ന് 4 പേരെ ഇതിന്റെ നടത്തിപ്പിനായിട്ട് ചുമതലപ്പെടുത്തിയിരിക്കുന്നു. ഇതിലേക്കായിട്ട് ഞങ്ങൾക്ക് പിന്തുണ തന്ന് സഹായിക്കുന്നത് ബഹുമാനപ്പെട്ട വികാരിയച്ഛനും കൈക്കാരന്മാരും സെൻട്രൽ കമ്മിറ്റി അംഗങ്ങളും കൂടിയിട്ടാണ്. ഇതിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഈ വനിതകൾ തന്നെയാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത്തവണ തിരുനാളിന് ഞായറാഴ്ച വൈകിട്ടത്തെ പ്രദക്ഷിണത്തിൽ ഈ പ്രസിദ്ധന്തിമാരിൽ നിന്നും 100ഓളം പേര് വരുന്ന വനിതകൾ തന്നെയാണ് രൂപം എഴുന്നള്ളിക്കുന്നത്. പള്ളിയിൽ നിന്ന് ആരംഭിച്ച് മാർക്കറ്റ് റോഡ് വഴി പള്ളിയിലേക്ക് തിരിച്ചെത്തുന്ന പ്രദക്ഷിണത്തിൽ 100ഓളം വനിതകളാണ് 3 രൂപങ്ങൾ, മാതാവിന്റെയും ഔസേപ്പിതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും രൂപമെടുക്കുന്നത്. ഇതിനനുബന്ധമായിട്ട് കലാപരിപാടികളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാടകം, ഗാനമേള, കലാസന്ധ്യ, കൂടാതെ വനിതകളുടെ മിക്സഡ് ശിങ്കാരിമേളം എന്നിവയും ഇതിനോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇത് ഈ വർഷം 725 വർഷം തികയുന്ന ആലങ്ങാട് പള്ളി സ്ഥാപിതമായതും ഇടവക സമൂഹം സ്ഥാപിതമായതിന്റെയും 725 വർഷം തികയുന്ന ജൂബിലി വർഷമാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് സ്ത്രീകളുടെ മുന്നോട്ട് കൊണ്ടുവരിക, സ്ത്രീ ശാക്തീകരണം എന്ന ഒരു പദ്ധതി നമ്മുടെ ആലങ്ങാട് പള്ളി പ്രത്യേകിച്ചും സെൻട്രൽ കമ്മിറ്റി ഊന്നൽ നൽകിക്കൊണ്ടുവരുന്ന ഒരു ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ 313 വനിതകൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. വനിതകൾക്ക് പ്രാധാന്യം നൽകി ഈ വർഷം തിരുനാൾ ആഘോഷം നടത്താമെന്നുള്ള ഒരു ധാരണ വന്നപ്പോൾ അതിനു വേണ്ടിയിട്ട് 313ഓളം വനിതകളാണ് അതിന് മുന്നോടിയായിട്ട് വന്നിരിക്കുന്നത്.